Palakkad ജില്ലാ പഞ്ചായത്തിലേക്ക് മലമ്പുഴ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന SB Raju Kairali ന്യൂസിനൊപ്പം ഇപ്പോൾ ചേരുകയാണ്. സച്ചിൻ വള്ളിക്കാടുമുണ്ട് ഒപ്പം. സച്ചിൻ, good morning. സ്ഥാനാർത്ഥിക്കൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിന്നുമാണ് ഇന്നിപ്പോൾ സച്ചിൻ ഗുഡ് മോർണിംഗ് കേരളത്തിനോടൊപ്പം ചേരുന്നത്. തെരഞ്ഞെടുപ്പ് രംഗം അവിടെ സജീവമാണെന്ന് മനസ്സിലാക്കുന്നു. ധാരാളം ആളുകളാണ് രാവിലെ തന്നെ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെന്നും തോന്നുന്നു. എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ?
തീർച്ചയായും സിന്ദൂരി വലിയ ആവേശത്തിൽ തന്നെയാണ് പാലക്കാടുള്ളത്. കാരണം പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ചൂട് ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. ഞാനിപ്പോഴുള്ളത് പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മലമ്പുഴ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന CITUവിൻ്റെ നേതാവ് കൂടിയായിട്ടുള്ള SB രാജുവിനൊപ്പമാണ്. രാവിലെ തന്നെ നിരവധി പ്രവർത്തകർക്കൊപ്പം വീടുകൾ കയറുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലമ്പുഴ ഡിവിഷനിൽ നിന്നുമാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് SB Raju മത്സരിക്കുന്നത്. പ്രധാനമായും തൊഴിലാളികളുടെ ഒരു നേതാവ് കൂടിയാണ് പാലക്കാട് മലമ്പുഴയിൽ നിന്നും മത്സരിക്കുന്ന SB Raju. ഈ വീടുകളൊക്കെ കയറിയുള്ള ക്യാമ്പയിനാണ് ഞായറാഴ്ച രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുള്ളത്. വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകരും ഉള്ളത്. മരുതറോഡ് പഞ്ചായത്തിലാണ് നിലവിൽ ക്യാമ്പയിനിൽ SB Raju ഉള്ളത്. മരുതറോഡ് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സാരഥികളും SB രാജുവിനൊപ്പമുണ്ട്. തൊഴിലാളികളുടെ നേതാവാണ്.
എല്ലാ തൊഴിലാളികളും കൃഷിക്കാരും സാധാരണക്കാരും നമ്മളോടൊപ്പം തന്നെ. അപ്പോൾ വളരെ ആവേശകരമായിട്ടുള്ള കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ആൾക്കാർക്ക് ഭയങ്കര സന്തോഷം ജനങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഭരണത്തോട് നമ്മുടെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിലും ഇടതുപക്ഷം വരണമെന്ന് തന്നെയാണ് ആളുകളുടെ എല്ലാം പൊതുവായിട്ടുള്ള അഭിപ്രായം. ആ ആവേശം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലെല്ലാം കാണാം. ഇതുവരെ രംഗത്തിറങ്ങാത്തവരെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മളെ വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും സജീവമായി ഫീൽഡിലാണ്. അത് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. മുമ്പൊരിക്കലും ഇല്ലാത്ത തരത്തിലുള്ള ഇന്ന് വരെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങാത്തവരടക്കം ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നമ്മളോടൊപ്പം അണിനിരക്കുകയാണ്.
വികസനം തന്നെയാണോ ചർച്ച ചെയ്യുന്നത്?
വികസനവും ക്ഷേമവും ഒരുപക്ഷെ അസാധ്യമെന്ന് കരുതിയ വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് ഇവിടെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, സർക്കാർ, MLA ഇവരെല്ലാം നേതൃത്വം കൊടുക്കുകയാണ്. ഇപ്പോൾ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ കവാടം വരാൻ പോകുന്നത് തൊട്ടടുത്ത പഞ്ചായത്ത് പുതുശ്ശേരിയിലാണ്. അപ്പോൾ 1 ലക്ഷത്തോളം പേർക്ക് തൊഴിലവസരം ഉണ്ടാക്കുന്ന ഇങ്ങനൊരു സ്വപ്ന പദ്ധതി തുടർഭരണം ഉള്ളതുകൊണ്ടാണ് വന്നത് എന്ന് ജനങ്ങൾ അതുപോലെ ഏറ്റവും വലിയ മലമ്പുഴ മാറാനുള്ള 75 കോടിയുടെ വികസന അങ്ങനെ വികസന അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വളരെ കുറച്ചാണ്. അതുപോലെ 1000 റുപ്യ അടുത്ത മാസം മുതൽ ഒരു സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത് വളരെ ആവേശത്തോടാണ് നമ്മുടെ സഹോദരിമാർ അത് സ്വീകരിച്ചിരിക്കുന്നത്.
2000 കൊടുത്തു തുടങ്ങി.
2000 കൊടുത്തു തുടങ്ങി. പിന്നെ നമ്മുടെ ഒന്നാം പിണറായി വിജയൻ ഗവൺമെൻറ് വരുമ്പോൾ 600 റുപ്യ കിട്ടിയിരുന്നത് 1600ആയി. ഇപ്പം ഈ മാസം 2000 ഏറ്റുവാങ്ങിച്ചു. എല്ലാവരും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങുകയാണ്. എല്ലാ അമ്മമാരും മുത്തിമാരും അച്ഛന്മാരും എല്ലാം ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്തുള്ളത്.
ഇപ്പം പ്രചരണത്തിൽ പ്രധാനമായും ആളുകളൊക്കെ ചോദിക്കുന്നതും അതേപോലെ തന്നെ രാജുവേട്ടൻ അങ്ങോട്ട് പറയുന്നതൊക്കെ,
അതായത് ഈ തുടർച്ച അവർ പറയുന്നത്, നമ്മുടെ പ്രായമുള്ള ആൾക്കാർ പറയുന്ന മോനെ ഈ ഗവൺമെൻറ് തന്നെ വീണ്ടും വരണം, നമ്മൾ തന്നെ വീണ്ടും വരണം. അങ്ങനെ വന്നാൽ മാത്രമേ ക്ഷേമ പെൻഷനും വികസന പ്രവർത്തനങ്ങളും ഇനി മുന്നോട്ട് കൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ വിജയം അനിവാര്യമാണ്. അത് നമ്മൾ അങ്ങോട്ട് ജനങ്ങളോട് പറയുമ്പോൾ ജനം തന്നെ തിരിച്ചിങ്ങോട്ട് പറയുകയാണ്, അതിനെന്താ സംശയം, ഞങ്ങളൊപ്പമുണ്ട്, അതാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ 1 ലക്ഷത്തോളം ആൾക്കാർക്ക് പുതിയ തൊഴിലവസരം വരുമ്പോൾ നമ്മുടെ പുതിയ തലമുറ, യുവതലമുറ, വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ അവരെല്ലാം വളരെ പ്രതീക്ഷയോടും ആവേശത്തോടുമാണ് അതിനെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ രണ്ടാം വരവാണ് അതിന് കാരണമായത് എന്നതുകൊണ്ട് ആ ഗവൺമെൻറ്റിൻ്റെ മൂന്നാം തുടർച്ച ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും വേണമെന്നുള്ള കാര്യത്തിലാണ് ജനങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായം അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്.
സിന്ദൂരി പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സാരഥിയും നമുക്കൊപ്പമുണ്ട്. എങ്ങനെയാണ് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഒരു പ്രചരണം മറ്റു കാര്യങ്ങളൊക്കെ?
പ്രചരണങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ല. എല്ലാവരും നല്ല പോസിറ്റീവ് തന്നെയാണ്. ഞങ്ങൾ പിന്നെ ഇവിടെ സാധാരണ കൃഷിയും കർഷകരുമായിട്ടാണ് കൂടുതൽ. വ്യവസായ മേഖലയും മരുതോട് പഞ്ചായത്തിലുണ്ട്. എന്നാലും കുഴപ്പമില്ലാതെ നല്ല നിലയ്ക്ക് പോകുന്നു.
ഇത്തവണ പഞ്ചായത്ത് നിലനിർത്തും.
പഞ്ചായത്ത് നിലനിർത്തണം എന്നാണ് ഇതുവരെ വലിയ ഞങ്ങളുടെ പഞ്ചായത്ത് മരുതോട് പഞ്ചായത്ത് LDF തന്നെയാണ്. ഇനി അത് നിലനിർത്തും എന്ന് പൂർണ്ണ 100% ഉറപ്പിക്കുന്നു.
ഞായറാഴ്ചയാണ്, എന്നാൽ പോലും വലിയ ആവേശത്തിൽ തന്നെയാണ് ഉള്ളത്. ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന സാരഥിയും ചേർന്നുണ്ട്. എങ്ങനെയുണ്ട് പ്രചരണ പ്രവർത്തനമൊക്കെ?
നല്ല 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 രീതിയിലുള്ള പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മരുതോട് ഗ്രാമപഞ്ചായത്തിലും അതേപോലെ തന്നെ മൊത്തം മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്തും ഇടതുപക്ഷം തന്നെ ഭരിക്കാനുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരികയാണ്.
തീർച്ചയായും വലിയ ആവേശം. കാരണം UDFും BJP എല്ലാം സ്ഥാനാർത്ഥികൾക്കും അതേപോലെ തന്നെ വിമത ശല്യവുമൊക്കെ നേരിട്ട് കൊണ്ടാണ് പാലക്കാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് LDFന്റെ വമ്പിച്ചൊരു മുന്നേറ്റം പാലക്കാട് ജില്ലയിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലൊക്കെ കാണാൻ വേണ്ടി സാധിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ മലമ്പുഴ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന SB രാജുവിൻ്റെ പര്യടനത്തിലും കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വലിയ ആവേശത്തിൽ തന്നെയാണ് പാലക്കാട്ടെ LDFന്റെ പ്രചരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ നിരവധി പ്രവർത്തകർ ചേർന്നുകൊണ്ട് വീടുകൾ കയറിയുള്ള ക്യാമ്പയിനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഗ്രാമങ്ങളിലായാലും നഗരങ്ങളിലായാലും വ്യത്യാസമില്ലാതെ എല്ലാ വീടുകളും കയറി തന്നെ LDFന്റെ സാരഥികളെല്ലാം പ്രചാരണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഒരു പടി മുന്നിലേക്ക് LDFന്റെ പ്രചാരണം കടന്നിരുന്നു. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും ജില്ലാ പഞ്ചായത്തിലേക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് നോമിനേഷൻ ആദ്യം തന്നെ നൽകിയത് പാലക്കാട് ജില്ലയിൽ LDFന്റെ മുഴുവൻ സാരഥികളുമാണ്. അതിനുശേഷമാണ് UDFനും BJPക്കും സ്ഥാനാർത്ഥികളെ തർക്കങ്ങൾക്കിടയിൽ പ്രഖ്യാപിക്കാനായത്. എന്നിട്ട് പോലും പ്രചരണത്തിൽ സജീവമാവാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ LDF വമ്പിച്ച മുന്നേറ്റം തന്നെയാണ് പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. കാരണം എല്ലാ വീടുകളും കയറി അവരോട് സംസ്ഥാന സർക്കാർ 10 വർഷത്തിനുള്ളിൽ LDF സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളെല്ലാം ഉന്നയിച്ചുകൊണ്ട് വികസന പദ്ധതികൾ തന്നെയാണ് പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്. അത് ഈ പ്രചരണത്തിന്റെ ഭാഗമായും നടത്തുന്നുണ്ട്. ഈ വീടുകളൊക്കെ കയറുമ്പോൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ തന്നെയാണ് പറയുന്നത്. എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥി?
അയ്യോ, എനിക്ക്
പ്രചരണമൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ വന്നു തുടങ്ങിയോ?
പറയൂ. ഏ?
സ്ഥാനാർത്ഥികളൊക്കെ വന്നു തുടങ്ങിയില്ലേ?
ആ, തുടങ്ങി.
തീർച്ചയായും അത്തരത്തിൽ നല്ലൊരു സ്വീകാര്യത തന്നെയാണ് പ്രചരണത്തിൽ ജില്ലാ പഞ്ചായത്ത് മലമ്പുഴ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന SB രാജുവിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
കാരണം പ്രധാനമായും അദ്ദേഹം തൊഴിലാളികളുടെ ഒരു നേതാവും കൂടിയാണ് പാലക്കാട്ടെ.
അതെ സച്ചിൻ,
അതിനാൽ തന്നെ വലിയ സ്വീകാര്യത ലഭിച്ചുകൊണ്ട് തന്നെയാണ് ആവേശത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സിന്ദൂരി.
അതെ സച്ചിൻ ഇന്ന് രാവിലെ ഈ ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് എത്തുമ്പോൾ ഒരു കൂട്ടം സ്ഥാനാർത്ഥികൾക്കൊപ്പമാണ്. അവരോടൊപ്പം അവരുടെ പ്രവർത്തകരും അവരെ കാത്തു നിൽക്കുന്ന വോട്ടർമാരും എല്ലാവരും ചേർന്ന് ഈ ഒരു പ്രഭാതത്തെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പാലക്കാടിന്റെ ഗ്രാമക്കാഴ്ചകൾ നമ്മളിലേക്ക് പങ്കുവച്ചതിനും കൂടി വളരെയധികം നന്ദി അറിയിക്കുകയാണ്. അതെ, ഞാൻ ആ ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. ഓരോരുത്തരെയും ഓരോ സ്ഥാനാർത്ഥിയെയും അവരുടെ കുടുംബത്തിലെ ഒരാളെന്ന നിലയിൽ.
ആണ് നമ്മൾ ചെയ്യുന്നത്. അരിവാൾ ചുറ്റുക.
തീർച്ചയായും സിന്ദൂരി, അത് തന്നെയാണ്.
അതെ,
നടക്കണത് മരിക്കുന്നവരെ ഞാൻ ചെയ്ത് നടക്കണം. ഞാൻ ഏതിലും മറന്നിട്ടേ ഇല്ല. ഇത്ര കാര്യം ഇപ്പം നടക്കാൻ പറ്റില്ല, കാലിൽ രണ്ടും പേരില്ല.
അതാണ്
രാജുവേട്ടൻ ഇത്തവണ വിജയിപ്പിക്കൂലേ?
ഓ, ഞാൻ വരാം, പോയി പോ, ശരി.
ആ,
ചിഹ്നം അറിയോ?
ആ,
ഏതാ ചിഹ്നം?
അരിവാൾ ചുറ്റിക നക്ഷത്രം.
അരിപ്പണം ചെട്ടി വഴി വയ്യ.
ചായയൊക്കെ കുടിച്ചോ?
ഓ, കുടിച്ചു.
പേരെന്താ?
ആ, കയറി ചേരുക.
പേര് പേര് ചേരുവാ.
ആ,
ഉഷാറാണല്ലേ?
ആ.
ഓക്കെ സിന്ദൂരി, ഇത് തന്നെയാണ് വലിയ ഒരു സ്വീകാര്യത.
ശരി ശരി, ഓക്കെ.
അതാണ് നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കണ്ടത്.
സ്വീകാര്യത.
ആ മുത്തശ്ശി പറയുന്ന പോലെ തന്നെ വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട് സ്ഥാനാർത്ഥിക്ക്.
അതെ, അല്ല, നമ്മളിങ്ങനെ കേൾക്കുകയായിരുന്നു, ഈ ചിഹ്നം ഏതാണെന്നല്ലേ, എൻ്റെ വോട്ട് അവിടെ തന്നെയാണ്, ജയിപ്പിക്കുമെന്ന് അവരാ ഉറപ്പോടുകൂടി ആ അമ്മ പറയുമ്പോൾ ആ അമ്മയുടെ മുഖത്ത് തെളിയുന്ന ആ ഒരു പുഞ്ചിരിയാണ് ഈ കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി നമ്മുടെ സർക്കാർ ഓരോരുത്തർക്കും കൊടുക്കുന്ന കരുതൽ എന്ന് പറയുന്നത്.
പാർട്സ്മില്ലായിരുന്നു. അപ്പോൾ നേരത്തെ പാർട്സ്മില്ലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ.
ലീവാണ്. അപ്പം എല്ലാം നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ സഹോദരിമാരാണ് അവരെല്ലാവരും എല്ലാ കാര്യത്തിലും അല്ലേ? ജയിപ്പിക്കില്ലേ?
ഓ ശരി, ഓക്കെ.
ഓ അതാണ്.
ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ച് തരണം.
ഓക്കെ, അതെ അതെ.
ഇതാ ഞങ്ങൾക്ക് വീട് ഇത് അങ്ങനെയാണ്, അല്ലേ, ഭയങ്കര ഇതിൻ്റെ അവസ്ഥയാണ് കിടക്കുന്നത്. എന്താ പറയുക, അതൊക്കെ ഒന്ന് ശരിയാക്കി തരണം.
അപ്പം നമ്മുടെ ആൾക്കാരെ ജയിപ്പിക്കും. ശരി, അപ്പോൾ ഓക്കെ എന്നാൽ. Okay okay.
Okay, ശരി സച്ചിൻ.
Sindhuri, തീർച്ചയായും സ്ഥാനാർത്ഥിയോട് അവരുടെ ആവശ്യങ്ങളടക്കം പറയുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കുമെന്ന് തന്നെയാണ് സ്ഥാനാർത്ഥി ഉറപ്പും നൽകുന്നത്. സിന്ദൂരി.
അതെ, എന്തായാലും അവിടെ വിജയം സുനിശ്ചിതമാണ് എന്ന് തന്നെയാണ് കാഴ്ചകൾ നമ്മളോട് പങ്കുവെക്കുന്നത്. സച്ചിൻ, വളരെയധികം സന്തോഷം. വളരെ മനോഹരമായ ഒരു പ്രഭാതം ഞങ്ങൾക്ക് അവിടെ നിന്നും പാലക്കാടൻ ഗ്രാമത്തിൽ നിന്നും സമ്മാനിച്ചതിൽ വളരെയധികം നന്ദി.